ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back our channel. അപ്പം ഇന്ന് നമ്മൾ ബീച്ചിലാണ് കേട്ടോ. ഇന്നെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഞാനും കുട്ടികളുമായിട്ടൊക്കെ ഉമ്മയും ഉപ്പയൊക്കെ ആയിട്ട് ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പത്തെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പനിയൊക്കെ പിടിച്ചിട്ട് ആകെ ബോറടിച്ചിരിക്കുകയായിരുന്നു. ഒരുപാട് ദിവസം പോയിട്ട് തന്നെ ആയിരുന്നു. മക്കളെ എവിടേക്കും കൊണ്ടുപോകാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഉപ്പ ആഴ്ചയിലാണെങ്കിലും ഉപ്പ മക്കളെയും കൊണ്ട് ബീച്ചിൽ വരും കേട്ടോ. അപ്പം ഞാൻ പുറത്തിറങ്ങിയിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഞായറാഴ്ച ഞാനും കുട്ടികളും ഉമ്മയും ഉപ്പയും കൂടി ബീച്ചിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഇങ്ങനെ കളിക്കാനായിട്ട്. ഇവിടെ ആകുമ്പോൾ അത്ര ആളും തിരക്കൊന്നുമില്ല. പിന്നെ അത്രയ്ക്ക് വൃത്തികേടായി കിടക്കുന്നൊരു ബീച്ചും അല്ല, അത്യാവശ്യം വൃത്തിയിലൊക്കെ ഉള്ളൊരു ബീച്ചുമാണ്. ഇവിടെ ആകുമ്പം ചെറിയ മോൻക്ക് മണ്ണിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആൾക്ക് ഈ മണ്ണിൽ കളിക്കാൻ ഇൻട്രസ്റ്റോടു കൂടിയാണ് ഈ ബീച്ചിലേക്ക് വരുന്നത്. അങ്ങനെ വരുന്നതാണ് കേട്ടോ. അപ്പം ഞാനും അവിടെ ഇരുന്ന് അവരെ മക്കൾ, നമ്മളെ മക്കൾ കളിക്കുന്ന കളികളൊക്കെ കണ്ട് ഞാനവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മളൊരു പാരൻ്റായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മക്കളുടെ സന്തോഷമാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പം അവരായിട്ടിങ്ങനെ ഇടയ്ക്ക് പുറത്ത് വരുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ എനിക്ക് ഈടായിട്ടൊന്നും പറ്റാറേ ഇല്ല അവരുടെ കൂടെ പുറത്തേക്ക് പോകാൻ. ഒന്നാമത് ഫെസിക്കുട്ടൻ ഈ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, ഭയങ്കര കുറുമ്പും വാശിയാണ്. അപ്പം അവനായിട്ട് പുറത്തേക്ക് പോയാൽ ഞാൻ ആകെ കുടുങ്ങും. പിന്നെ ഫാസിൽക്കുള്ള സമയത്താണെങ്കിൽ പ്രശ്നമില്ല, ഫാസിൽക്ക് ഹാൻഡിൽ ചെയ്യും. പക്ഷേ ഇപ്പോൾ ഫാസിൽക്ക് ഇല്ലാത്തതുകൊണ്ടിട്ട് ഞാനിവരായിട്ട് അങ്ങനെ പുറത്ത് പോകാറില്ല. വലിയ ആളായിട്ട് പോകും, ചെറിയ ആളായിട്ട് പുറത്ത് പോകാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം അവന് വാശി പിടിച്ച് നിന്നാൽ പിന്നെ ഒന്നും നമ്മൾ പറയണ ഒന്നും കേൾക്കൂല. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളൊരു സൺസെറ്റൊക്കെ കണ്ടിട്ടാണ് അവിടുന്ന് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.